ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമല്ലേ? അപ്പോൾ ദാ ഞാനിന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കേ ഇല്ല കേട്ടോ, താനുപ്പാപ്പിനെ കൂട്ടിയിട്ടില്ല. അപ്പം ഞാൻ കണ്ണൂർ പോയെന്ന് കേട്ടോ. അപ്പം ഇന്ന് യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. യൂട്യൂബേഴ്സ് അല്ല, കണ്ണൂർ വ്ളോഗേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന് പോകേന്ന് താനുപ്പാപ്പിനെ കൂട്ടിയിട്ടില്ല. അനിയത്തി നോക്കൂന്ന് പറഞ്ഞുകൊണ്ട് ആടെ ആക്കിയതാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഒരു 8 മണിക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എവിടെയാന്ന് വെച്ചാൽ കണ്ണൂർ കഫേ കാസയിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ടായിട്ട് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നേരമുണ്ടല്ലോ, ഞാൻ ഫസ്റ്റ് നോക്കിയത് ഈ ഒരു കടലാണ്. എന്താ പറയുക, ഫുള്ളി ബ്ലൂ കളറിൽ ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ആരെല്ലാം ഉണ്ട്, എന്താ പരിപാടി ഒന്നും എനിക്കറിയില്ല. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് ഇതാ കണ്ണൂർ വ്ളോഗേഴ്സിന്റെ 2024 മീറ്റപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഫുൾ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ടാഗെല്ലാം കിട്ടിയിട്ടുണ്ടായിന്. ഇതൊരു റിസോർട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിൽ സ്വിമ്മിംഗ് പൂളെല്ലാം ഉണ്ടായിന്. അത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചു ഭാഗ്യം ഞാൻ താനുപ്പാപ്പിനെ കൂട്ടിയിട്ടില്ലല്ലോ. ഇത് കണ്ടാ താനുപ്പാപ്പി എന്താ ചെയ്യാന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ എനക്കും എനിക്കും അവിടെ കുളിച്ചിട്ട് കയറേണ്ടി വന്നേനെ. അപ്പം ഞാൻ ഫസ്റ്റ് വന്നേരം കുറേ ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പിന്നെ എല്ലാവരോടും ചാടിക്കയറി ചറപറാന്ന് മിണ്ടുന്നോണ്ട് എല്ലാവരുമായിട്ട് വേഗം കമ്പനി ആയിന് കേട്ടോ. പിന്നെ പിന്നെ കുറേ ആൾക്കാർ വരാൻ തുടങ്ങി. ഇതാ ഇവരൊക്കെയാണ് ഞാൻ ഫസ്റ്റ് വന്നപാട് കണ്ട ടീംസ്. വേഗം ഞാൻ കമ്പനി ആയിന് ഇവരെല്ലാവരുമായിട്ട്. ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഞാൻ പെട്ടെന്ന് കയറി വന്ന ഒരാളാണ് കേട്ടോ. പക്ഷേ എന്റെ ഫോൺ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഷോപ്പിൽ കൊടുത്തിട്ടാണ് ഉണ്ടായിന്. അപ്പം ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചാണ്. പക്ഷേ ലാസ്റ്റ് ആകുമ്പോഴേക്ക് നോക്കുമ്പോഴേക്ക് എന്റെ പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഞാൻ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് എല്ലാം സെറ്റാക്കിയതാണ്. എന്തോ ഭാഗ്യത്തിന് ഈ പരിപാടിയുടെ തലേന്ന് എന്റെ ഫോൺ ശരിയായി കിട്ടി. അല്ലെങ്കിൽ ഇതാ ഈടെ വന്നിട്ട് ഇങ്ങനെ കലപില കലപില വർത്താനം പറയാൻ ഞാൻ ഉണ്ടാവില്ല. നമ്മ ഇവിടെ വന്ന സമയത്ത് നല്ല ആംബിയൻസ് ആണ് കേട്ടോ. എന്താ പറയുക, ഈ ഒരു കടലിന്റെ തിരമാലയും ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു കാറ്റും നല്ല അരങ്ങേനു. പിന്നെ പിന്നെ വെയിൽ വരുന്നുണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ടായിന്. അപ്പം നമുക്ക് മൊമന്റോയും കാര്യങ്ങളൊക്കെ, അതായത് എല്ലാം സ്പോൺസറാണ് കേട്ടോ. അതായത് എന്താ പറയുക, നമ്മൾ ഡെക്കോർ സ്പോൺസർ ചെയ്തിട്ടുണ്ടായിന്, അതുപോലെ നമ്മൾ ഫുഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിന്, പിന്നെ നമുക്ക് മൊമന്റോ കാര്യങ്ങളെല്ലാം സ്പോൺസർ ചെയ്തിട്ടുണ്ടായിന്. ഈ ഒരു ഏട്ടനെ എങ്ങാണെങ്കിലും കണ്ടിട്ടുണ്ടാവും, നമ്മളെ RJ Jithu ആണ് കേട്ടോ ഇത്. നമ്മൾ റെഡ് FM-ലൊക്കെ ഓരോ വോയിസ് ഒക്കെ കേൾക്കൂലേ, അത് ഇയാളെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും ഇതെല്ലാം ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. കാരണം കുറേ ആകുമ്പോഴേക്ക് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിന്. ഞാൻ വന്ന പാട് കുറച്ച് ആൾക്കാരല്ലേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാവരും വന്നിട്ട് സെൽഫായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എല്ലാവരുടെ വീടും എന്താ പറയുക ചാനലിന്റെ പേരും എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിന്. അപ്പം അതിന്റെ ഇടയിൽ നമുക്ക് welcome drink എല്ലാം തന്നു കേട്ടോ. ഞാൻ മുമ്പില്ലേ ഒരു യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പിന് പോയ സമയത്ത് എന്റെ താനുപ്പാപ്പി ചെറുതല്ലേ, ഓനെയും കൊണ്ട് പോയിട്ട് ഒരു പരിപാടിക്ക് എനിക്ക് എന്താ പറയുക പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ശരിക്കും ഒരു മൂലക്ക് ഓനെയും കൊണ്ട് ഇരിക്കേണ്ട വന്നിന്. കാരണം ഓനിങ്ങനെ പോകുന്ന ടൈമാണ് ഉണ്ടായിന്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചെന്ത് താനുപ്പാപ്പിനെ കൂട്ടണ്ടാന്ന്, എനിക്ക് കുറച്ചൊന്ന് ആക്റ്റീവ് ആവണമെന്ന് തോന്നി. അപ്പോൾ അത് അതിന്റെ ഇടയിൽ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം കൊണ്ട് തന്നിട്ടുണ്ടായിന്. ഈ ഒരു റിസോർട്ടിന്റെ ഉള്ളിൽ തന്നെയാണ് ഞാനീ പറഞ്ഞ കഫേ കാസ. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടു തരുന്നത്. അപ്പോൾ ഇവിടെ മൊമന്റോയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ഞാൻ ഇതെനിക്ക് തരുന്നതാണ് കേട്ടോ മൊമന്റോ. അതുപോലെ ഞാൻ വേറൊരാൾക്കും കൊടുത്തിട്ടുണ്ടായിന് മൊമന്റോ എല്ലാം.
എൻ്റെ ലൈഫിൽ ഇത് രണ്ടാമത്തെ മൊമെൻ്റ് കേട്ടോ. നമ്മൾ she creators എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബിൻ്റെ ഞാൻ മീറ്റപ്പിന് പോയിന്ന് പറഞ്ഞിട്ടില്ലേ, അവിടെ നിന്നൊരു മൊമെൻറ്റ് കിട്ടീന്. പിന്നെ ഇതാ ഈ ഒരു രണ്ടാമത്തെ മൊമെൻറ്റോയും. നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് വർത്താനം പറഞ്ഞൊരു ഏരിയയിനും ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം തിന്നുമ്പോഴേക്ക് ഇതാ ഇവിടുത്തെ കോലം കണ്ട. സത്യം പറഞ്ഞാൽ ഫ്രഞ്ച് ഫ്രൈസ് തിന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഛേ താനുപ്പാപ്പിനെ കൂട്ടിയിരുന്നെങ്കിൽ, കാരണം ഓൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണത്. അപ്പം ചെറുങ്ങനെ വെയിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ ആദ്യം വെയിലൊന്നും ഉണ്ടായില്ല, പിന്നെ പിന്നെ വെയിൽ വരാൻ തുടങ്ങി. എന്തെന്ന് വെയിൽ വന്നെന്ന് പറഞ്ഞാലും വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും മുഖ്യമല്ലേ. അപ്പോൾ അതാ ഈ കണ്ണൂർ വ്ളോഗേഴ്സിൻ്റെ ഈ ഒരു ലോഗോ ഇല്ലേ, ഇത് വെച്ചിട്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പിൾസിനെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു, അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള ടീംസാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ ഈ ഒരു പരിപാടിയിലുണ്ടായിന്. പിന്നെ എന്താ പറയുക, ഫുള്ളി അരങ്ങേറും കേട്ടോ. അതിൻ്റെ ഇടയിൽ കേക്ക് കൊണ്ടുവന്ന് കേക്ക് മുറിക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റുള്ള കേക്കേനു കേട്ടോ. അത്യാവശ്യം നല്ല വലിയ കേക്കേനു, എല്ലാവർക്കും നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ വലിയ കേക്കേനു. അപ്പോൾ ഇതാ ഇവർ എന്താ പറയുക കേക്കെല്ലാം മുറിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്ത ആൾ ആരാന്ന് ചോദിച്ചാൽ ഈ ഒരു ഗ്രൂപ്പിൽ പച്ചക്കുപ്പായിട്ടിട്ടുള്ള ഒരാളുണ്ട്. എങ്ങാടെന്നെങ്കിലും തപ്പി പിടിച്ചോ, ഇപ്പം കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഓനാണ് കേട്ടോ ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ. പുറത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഫേ കാസയിലേക്ക് കയറി കേട്ടോ. തൊട്ട് മുകളിൽ തന്നെയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ ദാ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിനി.
വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക. ആറ് പ്രാവശ്യം പറഞ്ഞു. ആ, തെറ്റി.
അടിപൊളി അടിപൊളി, നന്നായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഭാര്യയ്ക്ക് പറയാൻ പറ്റുമോ നോക്കാം. നോക്കാം നോക്കാം നോക്കാം, എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
പല്ലിന് കമ്പ്യൂട്ടർ ഉണ്ട്. ആ വൃക്ക അതന്നെ.
വിക്രമന്റെ വൃക്ക, വിക്രമന്റെ വൃക്ക.
അതില്ലേ, ഒന്ന് കിഡ്നി ആക്കി കൊടുക്കാൻ പറ്റുമോ?
സ്ഥാനം ഫൈസ് വേൾഡ് മത്സരിക്കാൻ പോകുന്നു. ഫൈസ് ഫർസി വേൾഡ് ആണ്, സോറി, ഫർസി വേൾഡ് ആണ് മത്സരിക്കാൻ പോകുന്നത്. റെഡി?
വിക്രമന്റെ വൃക്ക, വൃക്രമന്റെ വൃക്ക, വൃക്ര. ഒറ്റ ചാൻസറോ? ചാൻസ് ഇല്ല, ചാൻസ് ഇല്ല.
അത് സമ്മതിക്കില്ലേ നമ്മളല്ലേ?
നമ്മൾ സമ്മതിക്കില്ല, ചാൻസ് ഇല്ല.
കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്
വിക്രമന്റെ വൃക്ക, വൃക്കമന്റെ.
സെക്കൻഡ് ചാൻസും പോയി.
ഓക്കെ, എന്തായാലും വന്ന 5 പേർക്കും.
കാട്ടിലെ ബൈത്തുകൾ മൂളുന്ന കാട്ടിലെ കണ്ടുവോ നീ ആ മാരനെ, ലൈലാ മജ്നുവിൻ?
ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരിയാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി കൂടി. ഈ മകളെന്തു ഭംഗി ഇവളിലെ കവിത.
ജീവനേ മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നീയുള്ള പിടക്കണ മീനാണേ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാണേ. മീനുണ്ട്.
മക്കളെ, ഒരു രക്ഷയില്ല കേട്ടാ. എല്ലാവരും അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടായിന്. അങ്ങനെ ദാ നമ്മളെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. പാസ്ത ഉണ്ടായിന്, പിസ്സ ഉണ്ടായിന്, എന്താ പറയുക, അങ്ങനെ അത്യാവശ്യം നല്ല ഫുഡേനു. അതിൽ പാസ്ത എനിക്ക് അത്ര ഇഷ്ടമായിട്ടില്ല, കാരണം കുറച്ച് വലിയതായതുകൊണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചേട്ടാ. ശരിക്കും എനിക്കങ്ങനെ പാട്ട് പാടാനൊന്നും അറിയില്ല. എനിക്ക് അങ്ങനത്തെ അസൂയ അങ്ങനെയൊക്കെ എനിക്കങ്ങനെ ആരോടുമില്ല. പക്ഷെ എനിക്ക് ഈ പാട്ട് പാടുന്ന ആൾക്കാരുണ്ടല്ലോ, ചെറിയൊരു അസൂയുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കാനും അതുപോലെ പാട്ട് പാടാനെല്ലാം. പക്ഷെ എനിക്ക് ആ ഒരു കഴിവില്ല. എനിക്ക് ആകെ കൂടി ഇല്ലേന്ന് പറഞ്ഞാൽ ചറവറ ചറവറാന്ന് വർത്താനം പറയാനുള്ളൊരു കഴിവ് മാത്രമേ ഉള്ളൂ. അതും കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, കുറച്ച് ആളുകൾക്ക് ഇഷ്ടപ്പെടും അങ്ങനെ. അപ്പം നമ്മുടെ ഈ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്തതാ ഈ ഒരു പച്ചക്കുപ്പായക്കാരൻ നമ്മളെല്ലാവരും സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് എല്ലാം കൊടുത്തു കേട്ടാ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഗ്രൂപ്പായി നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. ഇനിയിപ്പം എന്താ പറയുക, നമ്മളെ ഗ്രൂപ്പിൽ തന്നെ ഉള്ള ഒരാൾ ഈ ലൊട്ടക്കച്ചയില്ലേ, എനിക്കത്ര ഇൻട്രസ്റ്റ് ഇല്ല ഇതിനോട്, അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാവരും എടുത്ത് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലേക്കൂടെ പോയിട്ട് ഞാനും എടുത്ത് കഴിച്ച്. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല, വെയിലിൻ്റെ വെയിൽ കേട്ടാ. അപ്പം അത് ഓടാൻ നിന്നേരാന്ന് എല്ലാവരും പറഞ്ഞത്. ചായ ഉണ്ട്, ചായ ഉണ്ട്, ചായയും കൂടെ കുടിച്ചിട്ട് പോന്ന്. അപ്പോൾ ദാ ഞാൻ ചടപടാ ചടപടാന്ന് ചായ കുടിക്കേന്ന്. ഇനി നേരെ വീട്ടിലേക്ക് പോകണം. എന്നെ താനിപ്പോ പിന്നെ കെട്ടിപ്പിടിച്ചൊന്നിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം.